അപ്പോൾ ആ പ്രാധാന്യം നോക്കി വേണം നമ്മൾ കയറിത്താമസം നടത്താൻ. ഈ കയറിത്താമസം നടത്തുന്നത് ശരിയായില്ലെങ്കിൽ ആ വീട് വെച്ചതിൻ്റെ കാര്യം അമ്മയുടെ അച്ഛനും പ്രധാനമാണ്.
ഉള്ളതാണോ അച്ഛൻ്റെ? രണ്ടും ഒരേപോലെ പ്രധാനം.
അത് രണ്ടിടത്തും നമ്മൾ പോയി തൊഴേണ്ട അത്യാവശ്യമാണ്. പലയിടത്തും ചെന്ന് നോക്കുമ്പോൾ നിങ്ങളാ പ്രീതിപ്പെടുത്തുന്നില്ല കുടുംബദേവത, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ദോഷങ്ങളൊക്കെ വരുന്നത്.
ഓരോ ദശാസന്ധിയിലും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ മുൻകൂട്ടി അറിയാൻ സാധിക്കുമോ? അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യാൻ സാധിക്കും ജ്യോതിഷപരമായിട്ട്?
അത് നമുക്ക് ജ്യോതിഷ സംബന്ധം ഒരു കുഞ്ഞ് ജനിക്കുകയെന്ന് വെച്ചോ, ആ കുഞ്ഞ് ജനിക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞിൻ്റെ സമയം, കൃത്യമായിട്ടുള്ള സമയവും ഡേറ്റും കാര്യങ്ങളും, അതൊരു 6 മാസം നമുക്കതൊരു ഒരു വയസ്സ് 2 വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ ജാതകമൊക്കെ എഴുതാൻ നമ്മൾ നോക്കേണ്ട ഉള്ളൂ. പക്ഷേ അതിന് മുമ്പ് ജാതകം എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ജാതക സംബന്ധമായിട്ട് സമയവും ഡേറ്റും ഒക്കെ തന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഏത് ദശാകാലത്തിലാണ് അത് ജനിച്ചത്. അപ്പോൾ ഇപ്പം ശനിദശയിലാണ് ജനിക്കുന്നതെങ്കിൽ ശനിദശാ സമയത്ത് നമുക്കതിന് ഉള്ള പോംവഴികൾ എന്തൊക്കെ. ശനിദശ ജനിച്ചാൽ പോലും അതിനിപ്പം പകുതി എടുക്കേണ്ട ആവശ്യമുള്ളൂ, ഏത് ദശാകാലത്തിൻ്റെയും പകുതി എടുക്കത്തുള്ളൂ. അപ്പോൾ ആ ദശാകാലത്തിൽ ജനിച്ച ഏത് കുട്ടിക്കാണെങ്കിലും ആ ദശാകാലത്തിൻ്റെ സമയത്ത് തന്നെ ആ ഓരോ വഴിപാടുകളും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതിന് വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ഇപ്പം ശനി ദശയിൽ ജനിക്കുകയാണെങ്കിൽ ശനി ഇപ്പം അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ പോയി എള്ളുകിഴി കത്തിക്കുക, അതുപോലെ തന്നെ ശനിയുടെ അന്ന് വീടുകൾ തന്നെ ശുദ്ധമായിട്ടിരിക്കുമ്പം വീടുകളിൽ തന്നെ എള്ളുകിഴി കത്തിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം ഏത് ദശാകാലമാണെന്ന് വെച്ചാൽ ആ ദശാകാലത്തിൻ്റെ സമയത്തിന് ഒത്തിരി വ്യത്യാസം ഉണ്ടാകും. ചിലവരെന്നാന്ന് വെച്ചാൽ വ്യാഴദശയാണെങ്കിൽ ശനിയെ പ്രീതിപ്പെടുത്താൻ പോകും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ നമുക്കൊന്നും കിട്ടാതെ വരും. വ്യാഴത്തിന് അതിൻ്റെ അപകാരം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അപകാരത്തിൽ ആ ശനിയുടെ ഉണ്ടെങ്കിൽ വ്യാഴനെയും ശനിയും ഒരുപോലെ പ്രീതിപ്പെടുത്തണം, അല്ലെങ്കിൽ രണ്ടും കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ ശനിദശയാണെങ്കിൽ ശനിയുടെ ദേവനെ നോക്കുക, അത് കഴിഞ്ഞിട്ട് വ്യാഴദശയാണെങ്കിൽ വ്യാഴനെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ ഓരോ ദശാകാലവും നമ്മൾ നോക്കി വഴിപാടുകൾ നടത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് വ്യത്യാസം ഉണ്ടാകും.
ഫലം ചെയ്യും.
അല്ലാതെ നമ്മൾ ഒരു ദശാകാലവും നോക്കാതെ പല അമ്പലങ്ങളിലും പോയി നോക്കിയിട്ട് എനിക്കൊന്നും നടക്കുന്നില്ലെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ.
പക്ഷേ അതിൽ കാര്യമില്ല. നമ്മളത് കൃത്യമായിട്ട് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു നല്ല ജ്യോതിഷൻ്റെ അടുത്ത് പോയി നോക്കിയിട്ട് ഏത് ദശാകാലമാണ് ആ ദശാകാലത്തിലുള്ളത് ഇന്ന ഓരോ 19 വർഷം 18 വർഷം അങ്ങനെ അങ്ങനെ ഓരോ വർഷക്കാലമാണ്, ആ വർഷം മൊത്തവും അത് നോക്കിയിരിക്കണം. അത് ഇപ്പോൾ ചിലർ പറയും ശുക്രദശ 20 എനിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറയും. പക്ഷേ ശുക്രൻ്റെ കിട്ടാത്തത് ഇങ്ങപ്പുറം അതിൻ്റെ അപകാരമായിട്ട് രാഹു കാണും. രാഹു വരുമ്പോഴത്തേക്ക് ഈ ശുക്രൻ്റെ എല്ലാ നന്മകളും രാഹു അങ്ങ് കൊണ്ടുപോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ശുക്രദശയിൽ വിഷ്ണു ഭഗവാനെ ഭജിക്കുന്ന പോലെ തന്നെ ഇങ്ങപ്പുറം ശിവനെയും അതുപോലെ തന്നെ ഈ സർപ്പത്താന്മാരെയും ഭജിക്കണം. അപ്പം രണ്ടും ഒരു രീതിയിൽ നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അല്ലെങ്കിൽ രണ്ടും ദോഷമായിട്ടേ വരത്തുള്ളൂ. നമുക്ക് ആ അപകാരത്തിൻ്റെ അതും വരും. ചിലർക്ക് രാഹുർദശ ഏറ്റവും ദോഷമുള്ളൊരു സമയം. വെച്ചാൽ രാഹുർദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാൻ പോലും മനുഷ്യൻ മരണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ പോകുന്ന, വെച്ചാൽ കടമൊക്കെ കയറി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആത്മഹത്യാ ശ്രമമൊക്കെ വരുന്ന കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
അതൊക്കെ ഈ രാഹുദശയിലാണ് സംഭവം ഉണ്ടാകുന്നത്. അവരുടെ ദശാകാലം നോക്കുമ്പോൾ അറിയാം.
ആ സമയത്ത് വരുന്ന നെഗറ്റീവ് തോട്ടുകളാണല്ലേ?
അത് തന്നെ രാഹുദശയായിരിക്കും. അല്ലെങ്കിൽ അവരുടെ അപകാരം കാണും രാഹു. ചിലർ പറയും എനിക്ക് വ്യാഴദശ എന്നിട്ട് ഞാൻ കടമാണ്, പക്ഷേ അപകാരം ഈ രാഹു കാണും. പക്ഷെ ശനി അത്രയും ദോഷമില്ല. ഈ രാഹുദശയും ആദിത്യദശയൊക്കെ വന്നു കഴിഞ്ഞാൽ മനുഷ്യന് ശാരീരികമായിട്ട് ദോഷങ്ങളുണ്ടാവും, അതുപോലെ തന്നെ മാനസികമായിട്ട് എപ്പോഴും ദുഃഖങ്ങളായിരിക്കും. അപ്പം ആ ദശാകാലം നോക്കിയിട്ട് അവർ ചെന്ന് അതിനുള്ള വഴിപാടുകൾ നടത്തുക. രാഹുദശ എൻ്റെയൊക്കെ അടുത്ത് ഒത്തിരി പേര് വരാറുണ്ട്. ഈ അപകട മരണമൊക്കെ ഉണ്ടാകുക ചെയ്യുന്ന രാഹുദശയിലാണ്. അപകട മരണം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് രാഹുദശ അത് കൂടിക്കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ആ കടം കയറി മരണാന്തരത്തിലേക്ക് പോകുന്നത്.
പോകുന്നത്.
അപ്പം നോക്കുമ്പോൾ അറിയാം അവന്.
പിന്നെ മാഡം, നമ്മൾ ചില മംഗളകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ചില നല്ല ഇപ്പോൾ വീട് വയ്ക്കുന്നു, വാഹനം വാങ്ങുന്നു, ഇതിൻ്റെയൊക്കെ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അതിപ്പം വീട് വെച്ച് ഇപ്പം കയറി താമസം അതൊക്കെ നമ്മൾ സമയം നോക്കിയിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോഴും വീട് വെക്കുമ്പോൾ എപ്പോഴും ഇപ്പം ആരുടെ പേരിലാണ് അവരുടെ പേരിൽ ഉള്ള ഡേറ്റും കാര്യങ്ങളും നാളും നോക്കിയിട്ടേ നമ്മൾ വഴിപാട് ഇപ്പം ഏത് എന്നാ നടത്തുന്നത് നോക്കി വേണം അത് ചെയ്യാൻ.
ചെയ്യാം. അപ്പൊ ഗൃഹനാഥയ്ക്കും പ്രാധാന്യമില്ലേ?
ഇപ്പം കയറി താമസം നടത്തുമല്ലോ. പിന്നെ എപ്പോഴും നമ്മൾ വീട് മേടിക്കുന്നതും വീട് വെക്കുന്നതും ഒക്കെ പെണ്ണുങ്ങളുടെ നാൾ വെച്ചാണ്. പെണ്ണുങ്ങളുടെ നാൾ വെച്ചാണ് നമ്മൾ വീട് മേടിക്കുന്നതുമൊക്കെ. അപ്പോൾ എപ്പോഴും ഈ കയറി താമസമൊക്കെ വെക്കുമ്പോഴത്തേക്ക് ചിലർ പറയും ആരുടെ പേരിലാണെന്ന് അറിയത്തില്ലെന്ന്. പക്ഷേ ഈ വീട് ആരുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ അവരുടെ പേരും നാളും കാര്യങ്ങളും വെച്ച് വേണം നമുക്ക് നോക്കിയിട്ട് വേണം എന്നാണ് കയറി താമസം നടത്തേണ്ടത്. എന്നുവെച്ചാൽ 3 7 11 ഈ നമ്മുടെ നാൾ വെച്ച് ഇപ്പം അശ്വതി ഭരണി കാർത്തിക, കാർത്തിക കഴിഞ്ഞ് രോഹിണി. അപ്പോൾ ഈ നമ്മുടെ നാളും ഈ വരുന്ന നാളുമായിട്ട് മൂന്നാമത്തെ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം നടത്താൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇതിന് പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ ആ പ്രാധാന്യം നോക്കി വേണം നമ്മൾ കയറി താമസം നടത്താൻ. ഈ കയറി താമസം നടത്തുന്നത് ശരിയായില്ലെങ്കിൽ ആ വീട് വെച്ചതിൻ്റെ കാര്യം അതൊക്കെ അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്.
അതിലൊരു പോസിറ്റീവ് വശങ്ങൾ ഉണ്ടാവില്ല അല്ലേ?
പക്ഷേ എപ്പോഴും അവരുടെ നാളിൻ്റെ വെച്ച് നോക്കിയിട്ടേ ചെയ്യാവുള്ളൂ. പലരും അതൊന്നും ചെയ്യുന്നില്ല.
ഉം.
അതുപോലെ തന്നെ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ സ്വർണ്ണം എടുക്കുക, വെള്ളിയാഴ്ച സ്വർണ്ണം എടുത്താൽ ഏറ്റവും നല്ലതാണ്.
ഓ.
അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക് തുണി എടുക്കുക, അത് വെള്ളിയാഴ്ച എടുത്താൽ നല്ലതാണ്.
ഉം.
അതുപോലെ തന്നെ നമ്മൾ വാഹനങ്ങൾ എടുക്കുന്നത് വെള്ളിയാഴ്ച മേടിച്ചാൽ നല്ലതാണ്. വാഹനങ്ങളൊക്കെ മേടിക്കുന്നത് ദിവസം മാത്രം നോക്കിയാൽ മതി, അല്ലാതെ ചതുർത്ഥി ചതുർദശി അതൊക്കെ നോക്കണമെന്നില്ല. ചിലതിനൊക്കെ അത് നോക്കണം. ചതുർത്ഥി വെള്ളിയാഴ്ചയാണ് ഏറ്റവും നല്ല.
ദിവസങ്ങളിൽ വെള്ളിയാഴ്ചയാണ് ഏറ്റവും മംഗളമായിട്ടുള്ളത് അല്ലേ?
കല്യാണങ്ങൾക്കൊക്കെ മംഗളമായിട്ട് തുണി, സ്വർണം, അതുപോലെ തന്നെ വാഹനങ്ങൾ നമ്മൾ എടുക്കുമല്ലോ, അത് ഒക്കെ എടുക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ഏറ്റവും നല്ലത്.
ഉം. ഉം. അതെ. ഉം. ക്ഷേത്രങ്ങളിൽ പോകാനാണെങ്കിലോ ഏറ്റവും നല്ലൊരു ദിവസം?
ക്ഷേത്രങ്ങളിൽ പോകുന്നത് വെള്ളിയാഴ്ച നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകാൻ നല്ലതാണ്.
ഉം.
പിന്നെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് കൃത്യ അങ്ങനെ നല്ല ദിവസം
അങ്ങനെയൊന്നുമില്ല. ഓരോ ഭഗവാനെ അനുസരിച്ചിരിക്കുമോ?
തിങ്കളാഴ്ച ശിവഭഗവാൻ, ചൊവ്വാഴ്ച ഇപ്പം ഞാൻ പറഞ്ഞു സുബ്രഹ്മണ്യന് പ്രധാനമാണ്.
ഉം. ഉം.
പിന്നെ ബുധനാഴ്ച അതുപോലെ തന്നെ ഈ ഗണപതി, അങ്ങനെ വ്യാഴാഴ്ച വിഷ്ണു ഭഗവാൻ, വെള്ളിയാഴ്ച ദേവിയുണ്ട്, ഗണപതിക്കും ഉണ്ട്, ശനിയാഴ്ച അയ്യപ്പൻ, അതുപോലെ തന്നെ സൂര്യഭഗവാന് ഞായറാഴ്ച.
ഉം. ഉം.
അതുപോലെ തന്നെ ഞായറാഴ്ച ഒരിക്കലും സൂര്യഭഗവാന് ഭയങ്കര പ്രധാനമാണ് കേട്ടോ.
ഉം. ഉം.
അസുഖങ്ങൾക്ക് ഏറ്റവും പ്രധാനമാണ് ആദിത്യനെ ഭജിക്കുക. അത് നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് ആദിത്യനെ വിചാരിച്ച് നമ്മൾ വെള്ളം ഇങ്ങനെ ആദിത്യായ നമ ആദിത്യായ നമ നമ്മൾ അതിങ്ങനെ പിള്ളേരാണെങ്കിലും വലിയവരാണെങ്കിലും കുളിച്ചിട്ട് സൂര്യനെ നമസ്കാരം നല്ലതാണ്, ഏറ്റവും നല്ലതാണ് വെളുപ്പിനെയൊക്കെ.
ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ അസുഖങ്ങൾക്കൊക്കെ ഭയങ്കര പ്രധാനമാണ് അതൊക്കെ.
ഉം. ഇപ്പോ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഓരോ ഭാവത്തിലല്ലേ ഓരോ സമയവും ശിവൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മള് കുടുംബപരമായിട്ട് ദാമ്പത്യത്തിന് ഏറ്റവും നല്ലത് ഏത് സമയത്ത് പോയി പ്രാർത്ഥിക്കുന്നതായിരിക്കും?
അത് ഇപ്പം ഈ നമ്മുടെ ഏറ്റുമാനൂരപ്പനൊക്കെ ആണെങ്കിൽ ഉച്ച സമയത്തൊക്കെ നമ്മൾ ഉച്ചപൂജ തൊഴുക,
ഉം. ഉച്ചപൂജ.
അതൊക്കെ എല്ലാ അമ്പലങ്ങളിലും നല്ലതാണ്.
ഉം.
നിർമാല്യം, നിർമാല്യം ഇപ്പം 41 ദിവസം തൊഴുക, അതൊക്കെ ഏറ്റവും നല്ലതാണ്.
നിർമാല്യം. ഉം.
നിർമാല്യം തൊഴുന്നതൊക്കെ 41 ദിവസം.
അടുപ്പിച്ച് 41 ദിവസം. സ്ത്രീകളെ സംബന്ധിച്ച് അത് സാധിക്കില്ല അല്ലേ?
അത് നടക്കുകയില്ല, 12 ദിവസം അപ്പം മതി.
ഉം.
അപ്പം അതൊക്കെ നമ്മൾ നടക്കാത്ത കാര്യങ്ങൾ. ഈ മദ്യപാനമൊക്കെ ഉള്ളവർക്കുടെ വീടുകളിലൊക്കെ ഇപ്പം മദ്യം കഴിക്കുന്നവർക്ക് അത് നടക്കുകയില്ല, അവർ വിടത്തുമില്ല.
ഉം. ഉം. അതെ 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 അതെ.
അപ്പോൾ അവരുടെ അമ്മയോ ഭാര്യയൊക്കെ നിർമാല്യം തൊഴുത ചെയ്ത അടുത്തുള്ള ഏതെങ്കിലും അമ്പലം അടുത്ത് നമ്മൾ ഏതാണ്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രം എപ്പോഴും എല്ലാവരുടെയും ഒരു വീട്ടിൽ ഒരു ദുരിത, ഭയങ്കര ദുരിത കാര്യമാണ്.
ഏതെങ്കിലും കുടുംബാംഗങ്ങൾ ചെയ്താൽ മതി അല്ലേ?
നോക്കുമ്പോൾ തന്നെ ഇവരാരും കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല.
ഉം.
ഏറ്റവും പ്രധാനം നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക. നമ്മുടെ കുടുംബത്തിലെ ഒരംഗമല്ലേ ക്ഷേത്രം, ആ ദൈവത്തിനെ പ്രസാദിക്കാതെ നമ്മൾ വേറൊരു ക്ഷേത്രത്തിൽ അപ്പോൾ അവർക്ക് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് എന്നാ
അതെ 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 അതെ. അത് ഏത് കുടുംബക്ഷേത്രത്തിലായിരിക്കണം? അമ്മ വഴി ഉള്ളതാണോ അച്ഛൻ്റെ?
അമ്മയുടെ അച്ഛനും പ്രധാനമാണ്. അത് രണ്ടിടത്തും നമ്മൾ പോയി തൊഴേണ്ട അത്യാവശ്യമാണ്.
രണ്ടും ഒരേപോലെ പ്രധാനം.
അപ്പം നമ്മളത് പോയി പ്രസാദിച്ചിട്ട് നമ്മൾ ഏത് അമ്പലത്തിൽ ചെന്നാലും ഈ ദൈവം നമുക്ക് എത്ര നമുക്ക് തരും, നമ്മൾ എത്ര കൊടുത്താലും ആകത്തില്ല.
അതെ.
അപ്പം നമ്മൾ എപ്പോഴും പോകേണ്ടതാണ് കുടുംബക്ഷേത്രം. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പോയാൽ ഏറ്റവും നല്ലത്. ചിലവരത് പോകുന്നുമില്ല, അറിയുന്ന പോലും ഇല്ല.
പോവില്ല.
വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് മാറി വീട് മാറിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ മക്കൾക്ക് പോലും അറിയത്തില്ല കുടുംബക്ഷേത്രം ഏതാണ്.
അതെ അതെ അതെ. അറിയത്തില്ല.
പക്ഷെ ആദ്യം പലയിടത്തും ചെന്ന് നോക്കുമ്പോൾ നിങ്ങളാ പ്രീതിപ്പെടുത്തുന്നില്ല കുടുംബദേവത, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ദോഷങ്ങളൊക്കെ വരുന്നത് എന്ന് പറയും.
കുടുംബദേവതയെ വേണം ആദ്യം പ്രീതിപ്പെടുത്താൻ അല്ലേ? ദുർനിമിത്തങ്ങൾ
അപ്പോൾ കുടുംബദേവതയെ നമ്മൾ പോയി പ്രീതിപ്പെടുത്തിയിട്ട് മറ്റുള്ള ഏത് ദൈവങ്ങളെ നമ്മൾ പ്രീതിപ്പെടുത്തുമ്പോൾ അതിൻ്റേതായ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകും.
ഐശ്വര്യമുണ്ടാവും.
അത് ചെയ്യാത്തതിൻ്റെ ഒത്തിരി കുടുംബങ്ങളിൽ ദോഷം വരുന്നുണ്ട്. അപ്പം ആ കുടുംബദേവതയെ നമ്മൾ പോവുകയും തൊഴുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ശിവഭഗവാനാണെങ്കിലും നമ്മൾ ഉച്ചപൂജ ഇങ്ങനെ പൂജകൾ വരുമല്ലോ, ആ പൂജകളിലൊക്കെ പോയി നമ്മൾ തൊഴുക, ഉച്ചപൂജയ്ക്കൊക്കെ പോവുക, അതൊക്കെ നല്ലതാണ്, ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത്.
പങ്കെടുക്കുക
പക്ഷേ നിർമാല്യമാണ്, ഏതമ്പലത്തിലാണെങ്കിലും നിർമാല്യം തൊഴുകയാണ് നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിനാണെങ്കിലും ഇപ്പം മദ്യപാനാണെങ്കിലും നിൽക്കാനൊക്കെ നമ്മുടെ വീട്ടിൽ ഭാര്യയുടെ ഭാര്യയിലെ അമ്മ ആരെങ്കിലും പോയി ഇതുപോലെ കൃഷ്ണൻ്റെ അമ്പലങ്ങളിലോ ഒക്കെ പോയി ഭജിക്കുക.
ഏറ്റവും നല്ലത്.
ഇവ ഈ ആദിത്യൻ ആറിൽ വരുമ്പോഴാണ് ഈ ഇങ്ങനെ മദ്യപാനത്തിൻ്റെയൊക്കെ പ്രശ്നം വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ പോയി ആ അമ്പലങ്ങളിലൊക്കെ നിർമാല്യം പോയി തൊഴുതാൽ നല്ലതാണ്, നമുക്ക് കൂടുതൽ വ്യത്യാസം വരും ഇതിനൊക്കെ.
നമസ്കാരം മാഡം.
ജ്യോതിഷ പണ്ഡിത ശ്രീ പ്രസീത പ്രസാദുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ പ്രസീതയുമായി ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.